പീരുമേട് എം എൽ എ ആയിരുന്ന അന്തരിച്ച വാഴൂർ സോമന്റെ ചരമോപചാര ഫലകം കൈമാറി. എ ഡി എം ഷൈജു പി ജേക്കബ് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് ഫലകം കൈമാറിയത്. ജനഹൃദയങ്ങളറിഞ്ഞ ജനപ്രതിനിധിയായിരുന്നു വാഴൂർ സോമനെന്ന് എ ഡി എം പറഞ്ഞു.
ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെയാണ് വാഴൂർ സോമൻ പൊതുപ്രവർത്തന രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മീറ്റിംഗിൽ പങ്കെടുത്ത ശേഷം വേദിയിൽ നിന്നും ഇറങ്ങവെയാണ് അദ്ദേഹം കുഴഞ്ഞു വീണ് മരിച്ചത്. നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ തയ്യാറാക്കിയ ചരമോപചാര ഫലകമാണ് എ ഡി എം വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൈമാറിയത്. അദ്ദേഹത്തിന്റെ പത്നി ബിന്ദു തോമസ് ചരമോപചാര ഫലകം ഏറ്റുവാങ്ങി. ജനഹൃദയങ്ങളറിഞ്ഞ ജനപ്രതിനിധിയായിരുന്നു വാഴൂർ സോമനെന്ന് എ ഡി എം ഷൈജു പി ജേക്കബ് പറഞ്ഞു.
എന്ത് കേസുണ്ടെങ്കിലും, സാധാരണക്കാരുടെ വിഷയങ്ങളുണ്ടെങ്കിൽ ഉടനെ അദ്ദേഹം എ ഡി എം ഇന്ന ഇന്ന കേസുകളുണ്ട്, ഞാൻ ആളെ പറഞ്ഞു വിടും, കാണണം, ഇത് ഇവരെ കേൾക്കണം എന്ന് പറയും. അപ്പൊ അത് അദ്ദേഹം പറയുന്ന കേസുകൾ ആ ഒരു ആത്മാർത്ഥതയോടെ, അതായത് സാധാരണ ജനങ്ങള്, താഴേക്കിടയിലുള്ള ജനങ്ങളുടെ കേസുകൾ വളരെ സിൻസിയറായിട്ട് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെ ആ പറച്ചിലിന്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ പി എ ആയിരുന്നു ഗണേശൻ, ഇപ്പോ ടി എസ് ഒ ആണ്. അദ്ദേഹത്തിനും അറിയാം, വന്നു കഴിഞ്ഞാൽ എന്റെ ക്യാബിനിൽ കുറച്ചു നേരം ഇരിക്കാതെ അദ്ദേഹം പോയി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് ജനങ്ങളുടെ കാര്യങ്ങൾ പറയും. അപ്പോൾ ഞാൻ ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ചു വരുത്തി ആ കാര്യങ്ങൾ ഡിസ്പോസ് ചെയ്യും. എനിക്കൊരു സന്തോഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനത്തിന്റെ ഹൃദയത്തെ അങ്ങ് തൊട്ട് സംസാരിക്കുന്ന ഒരു എം എൽ എ. അങ്ങനെ അത് അങ്ങനെ വരുമ്പോഴത്തേനും ആ ബന്ധം ഒരു ഒരു എം എൽ എ എന്നുള്ള രീതിയിലുള്ള ബന്ധം, എ ഡി എം എന്നുള്ള രീതിയിലുള്ള ബന്ധത്തിലുപരിയായിട്ട് അതൊരു ഒരു പേഴ്സണൽ ബന്ധമായിട്ട് അങ്ങനെ ജനത്തെ സഹായിച്ച് സഹായിച്ച ഒരു ബന്ധമായിട്ട് അതങ്ങ് വളർന്നു.
എം എൽ എയുടെ കുടുംബത്തോടൊപ്പം പീരുമേട് തഹസിൽദാർ സന്തോഷ് വിശ്വംഭരൻ, ഡെപ്യൂട്ടി തഹസിൽദാർ മജീഷ് മൈക്കിൾ, എം എൽ എയുടെ പി എ ആയിരുന്ന എം ഗണേശൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.